രാവിലെ എഴുന്നേറ്റ് കടയിലോട്ട് വരേണ്ടതായിട്ടുള്ളത് കൊണ്ട് എനിക്കിന്ന് അമ്പലത്തിൽ പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് നമുക്കുള്ളത് വെച്ച് ഞാൻ ആ വ്ളോഗിൻ്റെ കാര്യം സംസാരിച്ച് ഇടാനാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പം ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് നാളെ വീഡിയോ ഇടാൻ പറ്റത്തുള്ളൂ, കാരണം കടയിലിരിക്കണം. കപ്പലണ്ടിയൊക്കെ ഉണ്ട്. കപ്പലണ്ടി വേണോ? കപ്പലണ്ടി കോപ്പിക്കോ കോപ്പിക്കോ. ഇതിൻ്റെ വലിയ പാക്കറ്റ് ഞാൻ കണ്ടായിരുന്നു സൂപ്പർ മാർക്കറ്റിൽ ഇരിക്കുന്നത്. അതിവിടെ മേടിച്ച് വെക്കണമെന്ന് ഞാൻ പറയുന്നുണ്ട്. പിന്നെ അല്ല, പിന്നെ സിപ്പപ്പ് സിപ്പപ്പുണ്ട്, ഐസ്ക്രീമുണ്ട്, അരിയുണ്ട്. ഇതൊരു മിനി സൂപ്പർ മാർക്കറ്റ് തന്നെയാണിത്. നമുക്കിത് വലിയ ബിഗ് സെറ്റപ്പ് ആക്കണം. ഇവിടെ എനിക്ക് ജ്യൂസ് ജ്യൂസിൻ്റെ ഒരു പരിപാടി തുടങ്ങണമെന്നുണ്ട്. അപ്പം മുതലാളി പറഞ്ഞു ജ്യൂസിൻ്റെ പരിപാടി തുടങ്ങണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ നമുക്ക് തുടങ്ങാമെന്ന്. അത് എന്തായാലും ഈ ആഴ്ച സെറ്റപ്പ് ആക്കണം. ഇന്ന് ഈ കുറച്ച് തിരക്കുണ്ട്. ആ തിരക്ക് നമ്മൾ കാര്യമാക്കുന്നില്ല. ഇതിനിടയ്ക്ക് അതും കൂടെ തുടരണം. തുടങ്ങിക്കഴിഞ്ഞാൽ ചൂടൊക്കെയല്ലേ, ചൂട് മാറി തണുപ്പാറായി വരുന്നത്. അതിന് മുമ്പെങ്കിലും ഇത് തുടങ്ങണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം ഗൈസ് ടാറ്റ. പിന്നെ അല്ലേ പോവല്ലേ, ഒരു കാര്യം വരാനുണ്ട്. ഈ അല്ല വേണ്ട, ശരി പിന്നെ വരാം.